ഹലോ, എവിടെ എല്ലാരും? ആരും കാണില്ലല്ലോ. ആരുമില്ലെന്ന്. ആ, ഇക്ബാൽ ഇജന്നുള്ളന്ന്. എവിടെ? എന്താ വർത്താനം? എന്താ പരിപാടി? എന്താണ്? ഒമ്പത് മണിയായില്ലേ? എന്താ പരിപാടി? ഫുഡൊക്കെ കഴിച്ചാ? ആരുമില്ലെന്ന്. ലൈക്ക് ചെയ്യടോ. എനിക്കതാ ലൈക്ക് ചെയ്യാൻ എത്ര വലിയ മടി. ഇവിടെ കുറെ ആളുകൾ കൂടെ ഇരിക്കുന്നു. ആ, ഫുഡൊന്നും കഴിച്ചിട്ടില്ലല്ലേ? ലൈക്ക് ചെയ്യടോ. ആ, അപ്പം ലൈക്ക് ചെയ്തു. ആരുമില്ല, ആരും കാണുന്നില്ലെന്ന്. ഇന്നലെ വന്നില്ല, ഇന്നലെ ലൈവിലൊന്നും വന്നിട്ടില്ല. ആണ് വരുന്നത്. സിനിമക്ക് പോകാൻ നിൽക്കുകയാണ്. ഏതാണ് സിനിമ? ഏതാണ്? Beena tips and vlogs. Iqbal, നീ പോരുന്നോ സിനിമക്കാ? ഏയ്, നമ്മളില്ല. മൊയ്തീന് ഉണ്ട് ഇവിടെ. ഉം.
പാവം ആ ഗൾഫിലുള്ള ഭർത്താവിന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കണത്. എന്തുവാണ് ഇതൊക്കെ കർമ്മങ്ങൾ. മൊയ്തീനുണ്ട് ഇവിടെ. ആ ഓക്കെ. സെമിക്കാക്കുല്ല അവിടെ. ആ മൂപ്പര് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടേ. നീ ഫുഡ് കഴിച്ചോ? ഇല്ല, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ടൈം ആവണുള്ളൂ, ഒമ്പതരക്കാവും കഴിക്കാൻ. ഇപ്പൊ ഒമ്പത് മണിയില്ലേ, ഞാൻ ഒരു അരമണിക്കൂർ ഉണ്ടാവും. അഖിൽ അഖിൽ ഹായ് അഖിൽ. നീ ഫുഡ് കഴിച്ചാ? കഴിച്ചിട്ടില്ല കേട്ടാ. ഹായ് നിച്ചുമോൾ, ഹായ് നിച്ചുമോൾ, സുഖാണോ? എവിടെ? ആ എന്തിയേ? അഖിൽ മുഹമ്മദ് മോളെ സുഖമാണോ? എവിടെയാണ് വീട്? മലപ്പുറം ജില്ലയാണ് വീട്. സുഖമാണ്. അഖിൽ അല്ല, സോറി സോറി, അഖിലല്ല അഖില, സോറി ട്ടാ, അഖില സോറി. നിച്ചുമോൾ ഇപ്പോൾ ലൈവിൽ വരാൻ കഴിയാറില്ല. ഇല്ല, ഞാനിപ്പോ ഇന്നലെ ഒന്നും ലൈവിൽ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ല ഇന്നലെ ലൈവിൽ, മിഞ്ഞാന്ന് ലൈവിൽ ഞാൻ പറഞ്ഞിനി എനിക്ക് എൻ്റെ ഫോണ് കം ഡിസ്പ്ലേ പോയിക്കണ്, ഇനി വീഡിയോ ഉണ്ടാവില്ല രണ്ട് ദിവസത്തിന്. ഏതായാലും ഇന്ന് ശരിയാക്കി കൊടുന്നു കേട്ടാ, ഇന്ന് സെറ്റാക്കി. അപ്പം ലൈവിൽ വന്നാണ്. ആ ഞാൻ ഇത്ത പല ടൈമിലും അല്ലേ വരാറ്. ശരിയാണ്, ഞാൻ പല ടൈമിലാണ് വരല്. ഇന്നിപ്പോൾ ഫോണിപ്പോൾ വൈകുന്നേരം നന്നാക്കി കൊണ്ടുവന്നപ്പോൾ ലൈവിൽ ഇപ്പോൾ കയറിയതാണ്. നമുക്കങ്ങനെ ടൈമൊന്നുമില്ല. മുഹമ്മദ് വീട് എവിടെയാണ്? കൊടിഞ്ഞി. നിച്ചുമോള് ഫോണിന് എന്തേനും? ഫോണിൽ ഡിസ്പ്ലേ പോയി പെട്ടെന്ന് മിനിഞ്ഞാന്ന്, ആ മിനിഞ്ഞാന്ന് രാവിലെ അങ്ങനെ ഡിസ് ഇങ്ങനെ കളർ മങ്ങി മങ്ങി ലാസ്റ്റ് ഫോണ് ഒന്നുമില്ല, ഒന്നും കാണാതായി. അങ്ങനെ ഇന്ന് പോയി ശരിയാക്കി. സുഖാണ് സുഖാണ് സുഖാണ്. ചോറ് കഴിച്ചാ നിച്ചു? ലൈക്ക് അടിക്കാൻ മറക്കല്ലേട്ടാ.
അതുകൊണ്ടാണ് എനിക്ക് വരാൻ കഴിയാത്ത. ആ പല ടൈമിലായതുകൊണ്ടല്ലേ. നിങ്ങൾക്ക് ഞാൻ വരുന്ന ടൈമിലൊന്നും എല്ലാവർക്കും വരാൻ പറ്റിക്കോണമെന്നില്ലല്ലോ അല്ലേ? എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞോ? വായിക്കലൊക്കെ കഴിഞ്ഞോ? നാളെ മദ്രസക്കുള്ള ടൈം ഞാൻ എടുത്തച്ചാ? ഇല്ല, നല്ല കുട്ടി. പിന്നെ എൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ് ജൂലൈ ഫസ്റ്റ് വീക്സ്. പറയാമോ? അവളുടെ പേര് Aishwarya. Aishwarya, happy birthday to you. എന്നാണ്? ആ പിന്നെ ജനുവരി ആണല്ലേ? ജനുവരി ഫസ്റ്റ് ഫസ്റ്റിലാണല്ലേ? ഓക്കെ ഓക്കെ, അഡ്വാൻസ്ഡ് ആയിട്ട് അറിയിച്ചു കൊള്ളുന്നു. നിച്ചു നൈറ്റ് ചോറ് കുറവാ, ഇന്ന് ചെറുപയർ കഴിച്ച്. ആ നല്ലതാണ്. ഞാനും ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു കേട്ടാ രാത്രി ചെറുപയർ ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിക്കാണ്ട് ഉണ്ടാക്കണതാ. അങ്ങനെയാണോ? ഞാൻ അങ്ങനെ ഒരു ദിവസം ഉണ്ടാക്കിട്ടോ നൈറ്റിൽ. Joby, hello Joby. K R vlogs, hi hi. Like ചെയ്തു, thank you കേട്ടോ. ലൈക്ക് ചെയ്തോ? സുഖമാണോ? സുഖമാണ് സുഖമാണ്. ആ ശരി. ഉപ്പേരി പോലെ, ഉപ്പേരി പോലെ അങ്ങനെ വേവിച്ച് കാണ്ട് കടുക് പൊട്ടിച്ച് കാണ്ട് വറവിട്ടെടുക്കുക. ഉണക്കമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് അങ്ങനെ വറവിട്ടെടുക്കുക. ഇക്ക പോയോ? ഇല്ല, പോയിട്ടില്ല പോയിട്ടില്ല, അവിടെ ഉണ്ട്. യെസ്, അതെ. ആ അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടാ. ടേസ്റ്റ് ഉണ്ടാവോ? രസം ഉണ്ടാവുമായിരിക്കാറല്ലേ? ഞാൻ ഉണ്ടാക്കിയത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് മധുരം ഇട്ട് കാണ്ടാ ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടമായി തിന്ന്. നമ്മൾ എല്ലാവരും ഉണ്ടാക്കണ എല്ലാവരും ഉണ്ടാക്കണല്ലോ അങ്ങനെ. യാസിൻ ഷാ ഒരു hi. Riyas Parvath hi. Riyas Parvath hi. Muhammad, ജോലി എന്താണ് ഇക്കാൻ്റെ? ജോലി സൂപ്പർ മാർക്കറ്റാ തന്നെ. നിച്ചുമോള് എന്താണ് ഇട്ടിട്ടുള്ളത്? ടേസ്റ്റ് ആവറേജ് മാത്രം, കുറുക്കാൻ പോലെ. അപ്പോൾ മധുരം കുറക്കാൻ അപ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ.
മഞ്ജുഷ ഹായ്. ജാഫർ അറിയോ? ജാഫർ നമ്മളെ ഇതിൽ കാണലുണ്ട്, ലൈവിൽ വരലില്ലേ? ചോറ് കഴിക്കാൻ ഇഷ്ടാണ്, ബട്ട് ആ എനിക്ക് ചോറ് കഴിക്കണ ഇഷ്ടം, എന്നാലാണ് തിന്നിക്കണേ തോന്നുള്ളൂ. ഞാൻ ചോറ് തന്നെയാണ് കഴിക്കല്, വേറെ ഒന്നും ഉണ്ടാക്കലില്ല. പക്ഷെ രാത്രി ചോറ് കഴിക്കണ കാട്ടി ഇങ്ങനത്തെ ഓരോ ഭക്ഷണം കഴിക്കണല്ലേ നല്ലത്. ചപ്പാത്തിയോ ഓട്സോ രാഗിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണമായിരിക്കും നല്ലത്. ആ ഞാൻ ഇത്ത തടി കുറവല്ലേ? ശരി, ഞാൻ തടി തടി ഉള്ളവർക്ക് അത് ഒഴിവാക്കണേ നല്ലത്. മധുരമൊന്നും തീരെ പറ്റൂലല്ലേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ആക്കൂ. ശ്യാം കൃഷ്ണ hi, cute. എന്താണ് എല്ലാവർക്കും സുഖല്ല? മഴ ഉണ്ടോ? ഇന്നെന്താണ് അവസ്ഥ? ഷമീർ ഹായ്. ഷമീർ ഹായ്. ഇന്ന് അല്പം കുറവുണ്ട് മഴക്കോ? ആ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പം നല്ല മഴ, നല്ല മഴയാണ്. വൈകുന്നേരം മഴയാണ്, മഴയോട് മഴയാണ് ഇന്നത്തെ ദിവസം. ഫുഡ് കഴിച്ചോ ജാഫർ? ഇല്ല കേട്ടോ, കഴിച്ചിട്ടില്ല, കഴിക്കണം. ഒരു ഒമ്പതരക്കെ ആവട്ടെ. കുഴിമന്തി വേണോ ജാഫർ? ഉം വേണമെന്ന് ചോദിച്ചിട്ട് എന്താ കാര്യം, കഴിക്കാൻ പറ്റൂല. പിന്നെ വെറുതെ ചോദിച്ച് കൊതിപ്പിക്കണം. ഇസ്കൂളില്ലാഞ്ഞാല് പുറത്ത് പോവാറില്ലേ? ഏ നമ്മൾ പുറത്തൊക്കെ പോവല് കുറവാണ്, അകത്തന്നെ. ജാഫർ കുഴിമന്തി വേണോ? വേണ്ട, ഈ കഴിച്ചോ. ഇന്ന് വീട്ടിൽ പോണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ വീട്ടിൽ പോക്ക് നടന്നില്ല. പക്ഷെ അത് നാളെ പോണമെന്ന് വിചാരിക്കുന്നുണ്ട്, പൊയ്ക്കാണ്ട് പോരാന്. മഹമ്മൂദ് എന്താണ് ജാഫർ? എന്താണ് ഇതായി കളറ് ചേഞ്ചായി? എന്തേ കൈ എവിടെ തട്ടി? എങ്ങനെ ഇനിയിപ്പോ ഇത് പോക്കുക?
ബ്ലാക്ക് കളർ കാണിക്കണം. ആണോ? ഇക്കയില്ലേ അവിടെ ഒരു നൈറ്റ് ഡ്രൈവ് ഒക്കെ കുട്ടികൾക്ക് ഒരു ഹാപ്പി അല്ലേ? എവിടെ ഇറങ്ങാൻ മടിയാണ്, മടി മടി. വീട് എവിടെയാണ്? വീട് മലപ്പുറം ജില്ല കൊടിഞ്ഞാണ് കേട്ടോ വീട്. നമ്മളെ സ്ക്രീനിലെന്തോ ഞാൻ തൊട്ടപ്പായി ഒന്മാറ്റിൽ ഇനി എങ്ങനെയൊന്നും ഒരു പിടുത്തല്ല, നോക്കിയിട്ട് വേണം. എങ്ങനെ ഇപ്പം ഇതായത്? കൈ എട്ടിയതാ തോന്നുന്നു. വീട് എവിടെയാണോ? ജാഫർ ഓക്കെ. ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് മുഖം ബാക്ക്ഗ്രൗണ്ട് ഒന്നും കാണില്ലല്ലേ? ഇങ്ങനെയാണ് നല്ലത്. എങ്ങനെയോ കൈയിട്ട് പോയതാണ്. പുറത്ത് പോയി ഫുഡ് കഴിക്കാറില്ലേ? കഴിക്കാറുണ്ട്, എപ്പോഴെങ്കിലും പൂതിയാകുമ്പോഴൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പുറത്ത് പോയിക്കാണ്ടില്ല, ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊടുന്നുകാണ്ട് വീട്ടിൽ വെച്ചിട്ട് കഴിക്കും. ഓർഡർ ചെയ്യണ്ട, അങ്ങനെ കഴിക്കും. അത് എപ്പോഴെങ്കിലും, എപ്പോഴൊന്നുമില്ല. പുറത്ത് പോയി അമിതമായിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ള പ്രശ്നമൊന്നും വരൂല. ഇത് രസം ഉണ്ട്. ആ എനിക്കും തോന്നി ബാക്ക്ഗ്രൗണ്ടിലൊന്നും കാണുന്നില്ല, നല്ലൊരു വൃത്തിയുണ്ട് നോക്കിയിട്ട്. ജന്നാസ് കുഴിമന്തി കുണ്ടൂർ അത്താണിക്കല്. എന്താണ് ജന്നാസ് കുഴിമന്തി? കാക്കാനോട് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. കുണ്ടൂരുണ്ടോ? കുണ്ടൂരാണോ? അയ്യേ ജാഫർ കുണ്ടൂരാണോ? ഞാൻ വന്നാൽ ഫ്രീ ആയിട്ട് തരും, എന്നാ ഞാൻ വരാം. മെസ്സേജ് വന്നിട്ട് ഹോം ഡെലിവറി ഉണ്ടല്ലോ. ആ ആ ഹോം ഡെലിവറി ഉണ്ട്. അപ്പം അങ്ങനെ ഓർഡർ ആക്കിയിട്ട് അങ്ങനെ വീട്ടിൽ വെച്ചിട്ട് ഇരുന്ന് കഴിക്കും. പുറത്ത് പോയാൽ പോകൽ കുറവാണ് കേട്ടോ. ജാഫർ എന്താണ്? ആ ഫ്രീ ആയിട്ട് തരുന്നാണോ? ഞാൻ വരൂട്ടാ, ഞാൻ നാളെ വരും. ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ കുണ്ടൂർ കൂടെ പോകാൻ ഞാൻ നോക്കും, ബോർഡ് നോക്കും. നാളെ ഞാൻ ചുള്ളിപ്പാറ പോകുന്നുണ്ട്, അപ്പം ഞാൻ നോക്കും. കോഴിമന്തി എന്താണ്? ജന്നാസ് കുഴിമന്തി. ഇനി മറക്കില്ല, നോക്കും. അപ്പം തരേണ്ടി വരും. ടൂറ് പോവാറില്ലേ? ടൂറൊക്കെ പോവാറുണ്ട്. എപ്പോഴും എപ്പോഴും പോകലില്ലേ, ഇപ്പോൾ കുറച്ചായി പോയിട്ട്. ഒക്കെ ആവശ്യത്തിനുള്ള, ഓവറായിട്ടില്ല.
ആരും എന്താ ലൈക്ക് അടിക്കാത്ത, ആരും കാണില്ല ലൈവ്. ഇന്നാകെ എട്ട് പേരുള്ളൂ അല്ലേ? എല്ലാവരും ചോറൊക്കെ കഴിക്കാൻ പോണം, ഫുഡ് കഴിക്കണ തിരക്കിലൊക്കെ ഇക്കാരം. അതേക്കാരം ആരും കാണാത്തത്. അതാ നല്ലേ. അതന്നെ നല്ലത്. ഒക്കെ പാകത്തിനുള്ളൊന്നും ഓവറായിട്ടില്ല. അതന്നെ. Aban Rasheed hi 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 Aban. ഇവിടെ മഴയൊക്കെ ഇപ്പൊ തോർന്നിട്ടുണ്ട് കേട്ടോ. അതുവരെ നല്ല മഴയായിരുന്നു. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ടാക്കിടോ. ഓക്കെ, പിന്നെ വരാം. കണ്ടതിൽ സന്തോഷം. പിന്നെ വരാം. Okay okay dear, okay dear, പിന്നെ വാ. ഫൗസിയ നിഷീൻ ഹായ്. ഫൗസിയാത്ത എവിടെ നിങ്ങളെ? ചോറൊക്കെ കഴിച്ചാ? നിച്ചുമോള് good night. Okay, good night, good night. ചോറ് കഴിച്ചാ ഫൗസിയാത്ത? പിന്നെ ആരാണ്? റഷീദ്, അബാൻ റഷീദ് നിന്റെ അസിന്റെ ക്ലാസ്മേറ്റ് ആണ്. എവിടെ പഠിച്ചതാ? ഫൗസിയ നിഷീന ഫുഡ് കഴിച്ചാ? ആ നേരത്തെ കഴിച്ചില്ലേ? അബാൻ റഷീദ് പേര് പറഞ്ഞ ഞാൻ ചോദിച്ചു നോക്കട്ടെ. ഇവിടെ അപ്പുറത്ത് ഇരിക്കണേ, ഞാൻ ചോദിച്ചു നോക്കട്ടെ ക്ലാസ്മേറ്റ് ആണോന്ന്. ആ അങ്ങനെയാണ്, ഇപ്പൊ ശരിയായില്ലേ? Aban Rasheed Orient plus two. ആ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ആദ്യം കമന്റ് ഒക്കെ ഇട്ടില്ലേനോ? അപ്പൊ കമന്റ് ഒന്നും കാണാനില്ല. പേര് പേര് പറയ്. മുഹമ്മദ് മോളെവിടെ? ചുള്ളിപ്പാറ. ഇക്കാന്റെ വീട് കുടുങ്ങി. എവിടെയാണ് കുടുങ്ങി? കൊ കുറെ പേരും ഉണ്ടല്ലേ? കുറെ പേരുണ്ടല്ലേ? അബാൻ ഷറഫുന്നീസ, ഷറഫുന്നീസ ഞാൻ ചോദിച്ചു നോക്കട്ടാ. നിന്റെ ലൈവ് ഇപ്പോൾ കാണാറില്ല. ആ ഞാൻ ലൈവിലങ്ങനെ ഇന്നലത്തിന് ശേഷം വന്നിട്ടില്ല. ഇന്നലെ ഇന്നൊന്നും വന്നിട്ടില്ല. നിന്റെ ഫോണ് കംപ്ലൈന്റ് ചെയ്യുന്നു, ഇപ്പം ഇന്ന് നന്നാക്കി കൊടുന്നു. അതാണ് ഞാൻ മിഞ്ഞാന്ന് രാവിലെ ലൈവ് ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ രണ്ട് ദിവസം വീഡിയോ ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ട്. ചെറിയ കംപ്ലൈന്റ് അല്ല, പറ്റ കേടുണ്ട് ഫോണ്. അപ്പം താൽക്കാലികമായിട്ട് ഇപ്പം നന്നാക്കി എടുത്തിട്ടുണ്ട്.
വൈദ്യ ഫാമിലി, ആ വൈദ്യ ഫാമിലി. ബഷീർ എവിടെ? ലൈക്ക് ചെയ്യടോ. ആറ് ലൈക്ക് ആയിട്ടുള്ളൂ. പോയെല്ലാരും. അൻസിയ ഹായ് അൻസിയ, സുഖാണോ? എവിടെ ഇപ്പൊ കാണില്ല കേട്ടോ ലൈവില്. ചോറൊക്കെ കഴിച്ച അൻസിയ? ബഷീർ നാലാമത്തെ വൈദ്യ എന്താ അങ്ങനെ പറഞ്ഞാലെന്താ? ഞാനൊരു ഒമ്പതര വരെ ഉണ്ടാവുള്ളൂ കേട്ടാ. നമുക്ക് ഒമ്പതര വരെ, ഒമ്പതര വരെ. സുഖാണോ? സുഖം സുഖം അല്ലേ? ഒമ്പതേകാലാവാനായില്ലേ? എല്ലാരും രാത്രി എന്താണ് കഴിക്കുക? ഫുഡ് കഴിക്കുക ചോറാണോ അല്ലെങ്കിൽ വേറെ വല്ലതും ആണോ കഴിക്കുക? ചോറ് തിന്നോ? ചോറ് തിന്നിട്ടില്ല, തിന്നാൻ പോണം. ഞാൻ പറഞ്ഞു ഒമ്പതര ഒക്കെ ആവട്ടെ. അപ്പൊ ലൈവ് ഇനി അവസാനിപ്പിച്ചിട്ട് ചോറ് കഴിക്കാൻ പോണം. ഇക്കൻ ഇക്കൻ്റെ കൊടിഞ്ഞിയിൽ എവിടെ? ലേക്ക് അടിച്ചിരിക്കുന്നു. ഞാൻ ചപ്പാത്തി ചപ്പാത്തിയാണ് കഴിച്ചത്. ഉം.
അപ്പോൾ ഓക്കെ, ഞാനേ ലൈവ് നിർത്താണ് കേട്ടോ. ഫൗസിയ ചോറാണ് കഴിച്ചത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ഞാനേ ഇനി നാളെ ഇൻഷാ അള്ളാ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. എഡിറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. നാളെ വൈകുന്നേരം ഉണ്ടാവും. അപ്പം ഇനി ഏതായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ.